ആവേശവും വാശിയും നിറഞ്ഞ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ കേരളം ബൂത്തിലേക്ക്. രണ്ടേ മുക്കാൽ കോടി വോട്ടർമാർക്കായി ഇരുപത്തയ്യായിരത്തിലധികം ബൂത്തുകളാണ് സജ്ജമാക്കിയിട്ടുള്ളത്. രാവിലെ ഏഴ് മുതൽ വൈകിട്ട് ആറ് വരെയാണ് പോളിംഗ് സമയം. പൊന്നാനി മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി ഡോക്ടർ എം പി അബ്ദുസമദ് സമദാനി കോട്ടക്കൽ നഗരസഭയിലെ ആമപ്പാറ എ എൽ പി സ്കൂളിലെ വടക്കുഭാഗത്തുള്ള പുതിയ കെട്ടിടത്തിലെ മുപ്പത്തിയൊന്നാം നമ്പർ ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തി. ഈ ബൂത്തിലെ ആദ്യ വോട്ടറായിരുന്നു ഡോക്ടർ സമദാനി. പൊന്നാനിയിൽ യു ഡി എഫിന് വിജയമുണ്ടാകുമെന്നും വലിയ ആത്മവിശ്വാസത്തിലാണെന്നും രാവിലെ കാണുന്ന തിരക്ക് ജനങ്ങളുടെ രാഷ്ട്രീയ ബോധമാണ് വ്യക്തമാക്കുന്നതെന്നും സമദാനി വ്യക്തമാക്കി.
വളരെ വലിയ ആത്മവിശ്വാസം. ഇതൊരു മനോഹരമായ പ്രഭാതമാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫിന് വളരെ വലിയ പ്രത്യാശ എന്ന് പറഞ്ഞാൽ പോരാ, വലിയ ശോഭനമായിട്ടുള്ള ഒരു ഭാവിയിലേക്ക് കേരള ജനതയെ തന്നെ നയിക്കാനുതകുന്ന വളരെ മനോഹരമായിട്ടുള്ള ഒരു പ്രഭാതമാണ്. പൊന്നാനിയിൽ പത്തര മാറ്റുള്ള പൊന്നിൻ തിളക്കത്തോടെ യു ഡി എഫിന് മഹത്തായ വിജയം ജനങ്ങൾ നൽകുമെന്നുള്ള ശുഭപ്രതീക്ഷ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒന്നര മാസക്കാലത്തോളം നടന്ന പ്രവർത്തനങ്ങളുടെ ഒക്കെ ഫലമായിട്ട് ഒരു സ്ഥാനാർത്ഥി എന്ന നിലക്ക് ഈ വിനീതനുണ്ട്.
എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ എസ് ഹംസ പാഞ്ഞാൾ പഞ്ചായത്തിലെ തൊഴുപാടം സെന്റർ അംഗനവാടിയിലെ അൻപത്തിമൂന്നാം നമ്പർ ബൂത്തിൽ രാവിലെ ഏഴ് മണിക്കെത്തി ആദ്യ വോട്ട് രേഖപ്പെടുത്തി. രാവിലെ ഏഴ് മുപ്പതിന് എൻ ഡി എഫ് സ്ഥാനാർത്ഥി നിവേദിത സുബ്രഹ്മണ്യൻ ഗുരുവായൂർ കിഴക്കേ നടയിലെ ജി യു പി സ്കൂളിലാണ് നൂറ്റിയൊൻപതാം നമ്പർ ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തിയത്.
പതിനഞ്ച് വർഷങ്ങളായി നമ്മുടെ ആഘോഷങ്ങളിൽ ഈ പാരമ്പര്യവും പങ്കാളികളാണ്. ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.